ഫെബ്രുവരി എന്നും പറഞ്ഞു ഒരു ഫ്ലൈറ്റിൽ കയറി പോകുന്നതായിട്ട് കാണുന്നെന്ന് പറഞ്ഞു. അത് ഞാൻ ഏറ്റെടുക്കുന്നു. കാരണം മോന് വേണ്ടി ഞാൻ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ 1973 ഞാൻ ജനിച്ചതും എൻ്റെ ഹസ്ബൻഡ് എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഫെബ്രുവരിയിലാണ്. അപ്പം മോന് ഇന്നലെ ഒരു ഖത്തറിൽ നിന്ന് ഞാൻ അജിത സിസ്റ്ററിനെ വിളിച്ച് 2 ദിവസം മുമ്പേ പ്രാർത്ഥിക്കാൻ പറഞ്ഞു, പ്രാർത്ഥിച്ചായിരുന്നു. അപ്പം പറഞ്ഞു എത്രയും പെട്ടെന്ന് തുറക്കുമെന്ന് പറഞ്ഞു. ഇന്നലെ മോന് ഖത്തറിൽ നിന്നൊരു ഇത് സെലക്റ്റായി. ഞാനത് ഭാരപ്പെടുവാണ്, വിടണോ വേണ്ടയോ മെഡിക്കൽ എടുക്കണോ എന്നുള്ള കൺഫ്യൂഷനിൽ ആകെ ഭാരപ്പെട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴാണ് ഇത് പറഞ്ഞത്.
ഇത് വലിയ ഒരു മിനിറ്റ് സിസ്റ്റർ, ഇത് വലിയൊരു കൺഫർമേഷൻ ആണ്.
അതുകൊണ്ട് ബ്രദർ ഒന്ന് പറയണം, എനിക്ക്
അതായത് പ്രയർ ലൈനിൽ വിളിച്ച സമയത്ത് സിസ്റ്റർ ജനിച്ച വർഷവും ഹസ്ബൻഡിന്റെ ഡേറ്റ് വല്ലതും പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു.
ഇത് കർത്താവ് എന്തുകൊണ്ടാണെന്നറിയാം അങ്ങനെ ഇടപെട്ടത്? സഹോദരന്റെ മനസ്സിലേക്ക് ദൈവം ഒരു വഴി തുറന്നപ്പോൾ ഒരു ഭാരം വന്ന് വിടണോ വേണ്ടയോ എന്നല്ലേ, ദൈവത്താലാണോ സംശയം വന്നു.
ആ
പക്ഷെ കർത്താവ് എന്ത് ചെയ്തു? ആഴത്തിൽ ഇന്ന് ജനിച്ച വർഷം ഉൾപ്പെടെ വെളിപ്പെടുത്തി ഉറപ്പ് തരികയാണ്, ഇത് ദൈവത്താൽ തുറന്ന യാത്രയാണ്.
ആമേൻ ആമേൻ
ധൈര്യമായിട്ട് മകൻ അവിടെ പോയി ഫലം കായ്ച്ച് മടങ്ങി വരും കേട്ടോ. God bless you.
ആമേൻ ആമേൻ ആമേൻ. ഏറ്റെടുത്തിരിക്കുന്നു. ആമേൻ.
നന്ദി കർത്താവേ. God bless you. കർത്താവ് അനുഗ്രഹിക്കും.
നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ.
ആമേൻ, ആമേൻ. God bless you. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയുവാൻ വേണ്ടി?
Hello brother.
പറഞ്ഞോ.
Hello.
ബ്രദറെ, എനിക്കൊരു സാക്ഷ്യം പറയാം. രാജസ്ഥാനിലെ എന്ന് പറഞ്ഞ ആദ്യം ഒരു കാര്യം പറഞ്ഞായിരുന്നേ. രാജസ്ഥാനിൽ പോയി വിവിധ അനുഭവങ്ങളായിട്ട് വന്ന അത് എൻ്റെ മകനും മരുമകളും രാജസ്ഥാനിലായിരുന്നു. അവരവിടെ ആയിരുന്നപ്പോൾ പിണങ്ങി പോന്നു രണ്ടുപേരും തമ്മിൽ.
എന്നാ സിസ്റ്ററെ സംഭവിച്ചത്?
ഇപ്പോഴവർ
എന്ന് സംഭവിച്ചതായി കാര്യങ്ങള്?
3 വർഷമായി ആയിട്ട് അവരിങ്ങനെ ഇപ്പോഴും രണ്ടുപേരും രണ്ടിടത്താണ് താമസം. അപ്പൊ ഇന്ന് രാത്രി, നാളെ വെളുപ്പിന് അവൻ വീണ്ടും മരുമോളെ കാണുന്ന, അവന്റെ ഭാര്യയെ കാണുന്നതിന് വേണ്ടി പോകും.
ഓ,
ഇപ്പോഴവര് ഡൽഹിയിലാണ്. അവൻ നാളെ വെളുപ്പിന് അവൻ പോകും. അപ്പൊ പ്രാർത്ഥിക്കണം എല്ലാവരും.
ദൈവ അത്ഭുതമാണ് സിസ്റ്ററെ. ഈ ഞാൻ ചോദിച്ചോട്ടെ, ഈ പ്രവചനം സിസ്റ്റർ കേട്ട സമയത്ത് എന്നോട് വല്ലതും പറഞ്ഞിട്ടുണ്ടായിരുന്നോ? രാജസ്ഥാനിൽ ഞങ്ങൾ പോയ മകൻ അങ്ങോട്ടായിരുന്നു, ഈ കാര്യങ്ങൾ വല്ലതും പറഞ്ഞിട്ടുണ്ടായിരുന്നോ? പ്രയർ ലൈനിലോ ഞങ്ങളോട് വല്ലതും പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല.
ഓ, പരിശുദ്ധാത്മാവ് തുറന്ന കേട്ടോ. ആ കുടുംബം തകരുവാൻ ദൈവം സമ്മതിക്കത്തില്ല. ആ ആലോചന സ്വീകരിച്ച് ഈ ദിവസങ്ങളിൽ വചനത്തിൽ ബലപ്പെട്ടു. ആ കുടുംബ ജീവിതത്തിന്റെ അകത്ത് വിള്ളലുണ്ടാക്കാൻ നോക്കിയ പിശാചുക്കൾ വിട്ടുമാറും. അത് സാക്ഷ്യമായിട്ട് മാറും കേട്ടോ. ആമേൻ പറഞ്ഞ് സ്വീകരിച്ചു അത്ഭുതമാകും, അത്ഭുതമാകും കേട്ടോ, യേശുവിന്റെ നാമത്തിൽ തന്നെ.
നാളെ അവളടുത്ത് എത്തുമ്പോ ദൈവം ഒരു അത്ഭുതം പ്രവർത്തിക്കുന്നു.
ഓ, ഇത് അത്ഭുതം. ഈ ഞാൻ ചോട്ടെ, ഈ കാര്യം വല്ല സിസ്റ്റർ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
ഇതിൽ പരം എന്നാ ഉറപ്പാ വേണ്ടത്? ദൈവാത്മാവ് ഇടപെട്ടു കേട്ടോ, യേശുവിന്റെ നാമത്തിൽ തന്നെ.
അതെ.
God bless you, God bless you. Amen. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
Hello brother.
Brother,
ബ്രദറെ, റേച്ചലിന്റെ കാര്യം പറഞ്ഞല്ലോ ബ്രദറെ.
ആ
റേച്ചലിനെ ഒരു സാക്ഷ്യമാക്കാൻ പോകുന്നു മാത്യു എന്ന് പറയുന്ന ഒരു സഹോദരന്റെ പേരും പറഞ്ഞ് വെളിപ്പെടുത്തി. ഞാനത് ഏറ്റെടുക്കും ബ്രദറെ.
അതാ മാത്യു ആരാ സിസ്റ്ററെ?
മാത്യു എനിക്ക് അറിവില്ല, എന്റെ ബന്ധത്തിൽ അങ്ങനെ ഒരാളെ എനിക്ക് അറിവില്ല.
ഈ റേച്ചലുമായിട്ട് ബന്ധപ്പെട്ട് മാത്യു എന്ന് പറഞ്ഞ ഒരാളെ ഒരു അനുഗ്രഹമാക്കി ദൈവം മാറ്റുന്ന പറഞ്ഞു. അങ്ങനെ അറിയത്തില്ലെങ്കിൽ ആ പേര് കുറിച്ചിട്ടോണം. കർത്താവിന്റെ നാമത്തിൽ ആ വ്യക്തി ഒരു സാക്ഷ്യമാക്കി ദൈവം മാറ്റും കേട്ടോ.
ആ,
God bless.
ആമേൻ, ആമേൻ.
ആമേൻ. യേശുവിന്റെ നാമത്തിൽ തന്നെ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യത്തിനായിട്ടുള്ളവര്?
ബ്രദറെ, എനിക്കൊരു കാര്യം പറയാം
Hello brother.
എന്തോ പറഞ്ഞോ പറഞ്ഞോ.
ബ്രദറെ. ബ്രദറെ, ഇപ്പം കുറച്ച് മുമ്പ് ഒരു സഹോദരി പറഞ്ഞ പോലെ ഒരു 3-4 മാസം മുന്നേ ഇതുപോലെ ബ്രദറ് പ്രാർത്ഥിച്ച് പറഞ്ഞായിരുന്നു, ഒരു സൂരജ് എന്ന് പറഞ്ഞ ഒരു മകന്റെ വിഷയത്തിൽ. അത് എൻ്റെ മരുമോനാണ്. ഈ പറഞ്ഞ പോലെ എൻ്റെ മോനും മോളും മരുമോനും ചെറിയൊരു പിണക്കത്തിൽ ഇപ്പം 3 വർഷമായിട്ട് അവർ മാറി നിൽക്കുവാണ്. അപ്പൊ ബ്രദർ അന്ന് ഒരു 3 മാസം മുന്നേ ബ്രദർ പറഞ്ഞു അതിനകത്ത് സൂരജിന്റെ ഒരു ഇതിൽ മാറ്റം വരുന്നു എന്നൊക്കെ പറഞ്ഞപ്പം ഞാനത് വിശ്വസിച്ച് ഏറ്റെടുത്തു. എൻ്റെ സഹോദരിയും ബ്രദറിനെ ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിപ്പം അവർക്കൊരു കൗൺസിലിംഗ് വെച്ചിട്ട് കഴിഞ്ഞ മാസം ഒരു കൗൺസിലിംഗ് ഉണ്ടായിരുന്നു ഇവർ രണ്ടുപേരും കൂടെ ഫാമിലി കോർട്ടിൽ. അപ്പൊ അന്നും ഒത്തു പോയില്ല, ഇങ്ങനെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഇന്നിപ്പം നാളെയാണ് അടുത്ത ഇവർ കാണുന്നത്. നാളെ കൗൺസിലിംഗ് ഒന്നുകൂടെ വെച്ചിട്ടുണ്ട്. അപ്പം ബ്രദർ പ്രത്യേകം ഒന്ന് പ്രാർത്ഥിക്കണം, നാളെ ഇവരെ ദൈവം ഒന്നിപ്പിക്കണമെന്ന്. ഇപ്പൊ ഈ സിസ്റ്റർ പറഞ്ഞ പോലെ ഇവര് 3 വർഷമായിട്ട് മാറി നിൽക്കുന്നു, നാളെ കാണുന്നു.
ഇത് അത്ഭുതമായിട്ട് മാറും. ഇന്ന് മുതൽ പറഞ്ഞോണം, യേശുവിന്റെ നാമത്തിൽ എൻ്റെ കുടുംബത്തിൽ എൻ്റെ തലമുറകൾ ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കും, സമാധാനത്തോടെ ജീവിക്കും തന്നെ പറഞ്ഞുകൊണ്ടിരുന്നോണം. അവിടെ ദൈവാത്മാവ് ഇടപെടും യേശുവിന്റെ നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, കർത്താവിന്റെ നാമത്തിൽ തന്നെ. ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ ഒരാൾ സംസാരിക്കുമ്പം ഞാൻ മറ്റാളുകളെ മ്യൂട്ട് ചെയ്യുന്നുണ്ട്. കാര്യം ഒരുമിച്ച് സംസാരിച്ചാൽ പറയുമ്പോൾ സൗണ്ട് ബ്രേക്ക് ആകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരാൾ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ മ്യൂട്ട് ആകും. അപ്പം നിങ്ങൾ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. സാക്ഷ്യം പറയാനുള്ളവർ ചാടിപ്പോകരുത്, ദേഷ്യപ്പെട്ടു പോകരുത്. സാക്ഷ്യം കേൾക്കണം. ഒരു സാക്ഷിയാണ് മറ്റൊരു സാക്ഷി ഉളവാക്കുന്നത്. God bless you. ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗത്തിൽ ചുരുക്കം വാക്കുകളിൽ പറയണേ. പറഞ്ഞാട്ടെ,
ഹലോ ദേവദാസനെ, ഹലോ ദേവദാസനെ, ഞാൻ കണ്ടിന്യൂസ് മീറ്റിംഗ് കേട്ടോണ്ടിരിക്കുക.
പറഞ്ഞോ പറഞ്ഞോ.
മറ്റേത് എനിക്ക് പ്രാർത്ഥിക്കുമെങ്കിൽ പോലും ഇപ്പൊ ഈ പ്രാർത്ഥന അറ്റൻഡ് ചെയ്തതിന് ശേഷം ഉറങ്ങാനേ പറ്റുന്നില്ല. കാര്യം പ്രാർത്ഥിക്കണം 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 എന്ന് അങ്ങനെ എപ്പോഴും പ്രാർത്ഥിച്ചും ദേവദാസൻ പറയുന്ന ഓരോ ദിവസം പറയുന്ന വചനങ്ങൾ അത് എടുത്തുകൊണ്ട് തന്നെ ഒരു എന്താ പറയാ ഒരു വലിയ സന്തോഷം. ഒത്തിരി പ്രശ്നങ്ങളുണ്ട്, പക്ഷെ എനിക്ക് ഒരുപാട് സന്തോഷം. ഞാൻ വചനത്തിൽ ഇങ്ങനെ സന്തോഷിക്കുക. അപ്പൊ ഇന്നലെ രാത്രി ആകെ ഞാനൊക്കെ 3 മണിക്കൂറേ ഞാൻ ഉറങ്ങിയിട്ടുള്ളൂ. അപ്പൊ ഞാൻ അന്നേരമൊക്കെ പ്രാർത്ഥിച്ചു, കർത്താവ് ഇന്ന് രാത്രിയിൽ നിഖിൽ ദേവദാസൻ ശുശ്രൂഷിക്കുമ്പോൾ അതിശക്തമായി ഓരോ മനുഷ്യനും വലിയ വിടുതലായി തീരും, എനിക്കും വിടുതലായി തീരണം, എന്നോട് ദൈവം സംസാരിക്കണം. അപ്പോ ദേവദാസൻ ഇപ്പൊ പറഞ്ഞൊരു ഈ നേരത്തെ പറഞ്ഞ ഒരു ദൂത് ഇതാണ്. 1973 ഫെബ്രുവരി ജനിച്ചൊരു വ്യക്തി, അത് ഞാനാണ്. വേറെ ആരും ഉണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷെ അത് ഞാനാണ്.
അപ്പോ ഞാൻ ആ ദൂത് എടുക്കുകയാ, കർത്താവെ ഒന്നാൽ എന്നോട് സംസാരിക്കാനുണ്ടെങ്കിൽ ഇന്ന് എന്നോട് ഇടപെടണം. അങ്ങനെയാ ഞാൻ പ്രാർത്ഥിച്ചത്. അപ്പോ എനിക്കത് വലിയ സന്തോഷമായി. ഗൾഫിൽ പോകണോ അതൊന്നുമല്ല കാര്യം, പക്ഷെ എന്നോട് ദൈവം എന്നെ കണ്ടു, അതെനിക്ക് വലിയ സന്തോഷമായി. ഞാൻ പിന്നെയും ദൈവദാസന് നന്ദി പറയാണ്, ദൈവത്തിന് നന്ദി പറയാണ്. എന്നെ കേട്ടോണ്ടിരിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ശുശ്രൂഷ വലിയൊരു അനുഗ്രഹം, എന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ല, അത്ര അനുഗ്രഹമായി പോണു. ഗോഡ് ബ്ലസ് you ദൈവദാസനെ, ദൈവത്തിന് നന്ദി പറയുന്നു. ഓക്കെ,
നന്ദി കർത്താവ് എന്ന് യേശു പറഞ്ഞ പോലെ കർത്താവ് കൊടുത്ത ബലത്തിനും ധൈര്യത്തിനും നന്ദി, ആലോചനയ്ക്ക് നന്ദി പറയുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ. God bless you. കർത്താവ് ഇനിയും പ്രാർത്ഥനയിൽ. ആമേൻ.
പ്രൈസ് the Lord ബ്രദറെ. ഞാൻ ഇന്നലെ ബ്രദർ ഒരു ആലോചന പറഞ്ഞായിരുന്നല്ലോ, ടിവിയുടെ അടുത്തൊരു മഞ്ഞ ഒരു ചെറിയ ഒരു താറാവിന്റെ ഒരു ഇത് ഇരിക്കുന്നെന്നും പിന്നെ 3 മാസത്തിന് മുമ്പേ തിരുവനന്തപുരത്ത് ട്രെയിനിൽ പോയെന്നും പറഞ്ഞായിരുന്നല്ലോ.
പറഞ്ഞു.
അത് ഞാനായിരുന്നു. അത് ഞാൻ അത് ഏറ്റെടുക്കുന്നു.
ഏറ്റെടുത്തു സിസ്റ്ററെ. ഒരേ ആലോചന ഒരേപോലെ ഏറ്റെടുത്തോണം, ദൈവം അത് സാക്ഷ്യമാക്കി മാറ്റും കേട്ടോ, യേശുവിന്റെ നാമത്തിൽ.
ഓക്കെ, ആമേൻ.
ആമേൻ.
Hello brother.
ബ്രദറെ, ഞാനും 73 ഫെബ്രുവരി ജനിച്ചയാളാണ്.
ഒരേ ആലോചന ഒരേപോലെ വരുമ്പോൾ ഏറ്റെടുത്താൽ മതി, നിങ്ങൾ എടുത്തു പറയണമെന്നില്ല, ഏറ്റെടുത്താൽ മതി.
ഞാൻ ആലോചന ഏറ്റെടുക്കുന്നു. ആ ആ
അടുത്തയാ കൂടി നമ്മൾ അവസരം കൊടുക്കുക. God bless you സിസ്റ്ററെ.
Okay okay brother.
ആമേൻ.
സാക്ഷ്യം പറയാൻ.
ആമേൻ.
സ്തോത്രം,
Brother.
സ്തോത്രം.
പറഞ്ഞു.
എന്റെ പേര് റേച്ചൽ എന്നാണ്. എന്റെ ഹസ്ബൻഡിന്റെ പേരിന്റെ ലാസ്റ്റിലെ തോമസ് ജെ ജെ മാത്യു എന്നാ. മാത്യു വല്യപ്പച്ചനോ ആരേലും ആയിരിക്കും, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ 2017 ഞങ്ങള് ഹൗസ് ബോട്ടിൽ പോയായിരുന്നു കുടുംബം. പക്ഷേ 8 പേരല്ല, ഞങ്ങള് ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു. എന്റെ ബ്രദറിന്റെ മോടെ മാരേജ് കഴിഞ്ഞിട്ട് ഞങ്ങള് എല്ലാവരും കൂടെ ഹൗസ് ബോട്ടിൽ പോയായിരുന്നു.
എത്ര എത്ര പേരുണ്ടായിരുന്നു? ഞാൻ 8 പേരെ അതിനകത്ത് കാണുന്നുള്ളൂ, അതുകൊണ്ടാണ് ചോദിച്ചത്. എത്ര പേരുണ്ടായിരുന്നു?
അല്ല, 8 പേരല്ലായിരുന്നു, 8 പേര് കൂടുതലുണ്ടായിരുന്നു. പക്ഷേ 2017.
2017 ഹൗസ് ബോട്ടാണ്. പക്ഷെ ഞാൻ 8 പേരെ കാണുന്നുള്ളൂ. എന്റെ കണക്കിൽ ദൈവാത്മാവിൽ കാണുന്നത് 8 പേരെയാണ്. അതിൽ എത്ര പേരുണ്ടെന്ന് എനിക്കറിയത്തില്ല. അതാണ് ഞാൻ എടുത്തു പറഞ്ഞത്. 8 പേരെ കാണുന്നു.
ആ ആ
ആ ഫാമിലിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് യേശുവിന്റെ നാമത്തിൽ 2017 മുതൽ ഇന്ന് വരെയുള്ള വലിയൊരു ഭാരമുണ്ട്. അത് കർത്താവ് സാക്ഷ്യമാക്കാൻ വേണ്ടി പോകുന്ന സിസ്റ്റർ പറഞ്ഞത് സിസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
ആ അപ്പൊ 2017 എന്റെ ഹസ്ബൻഡ് മരിച്ച വർഷമാണ്.
അന്ന് മുതൽ ഇന്ന് വരെയുള്ള ഭാരം ദൈവം എടുത്തു മാറ്റാൻ വേണ്ടി പോകുന്നു.
ആ ആ
ദൈവം ആ വിഷയത്തിന്റെ മേൽ വലിയ സമാധാനം തരാൻ വേണ്ടി പോകുന്ന പറഞ്ഞത്. സഹോദരിയുമായിട്ട് ആലോചന ആമേൻ പറഞ്ഞു.
ഉം.
അതിന്റെ സാക്ഷ്യം തുറക്കാൻ വേണ്ടി പോവാ. വലിയൊരു സമാധാനം ദൈവം പോവാന്ന് പറഞ്ഞു കേട്ടോ, യേശുവിന്റെ നാമത്തിൽ.
ആമേൻ, ആമേൻ.
God bless you.
ആമേൻ.
ആമേൻ, ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ?
Hello brother, hello
ബ്രദറെ,
എന്തോ
brother, hello.
വെള്ളിയാഴ്ച
എന്തോ പറഞ്ഞു.
പറഞ്ഞു പറഞ്ഞു.
ചൊവ്വാഴ്ച രാത്രിയില് അതിനു മുമ്പ് കഴിഞ്ഞ ആഴ്ച ബ്രദർ പറഞ്ഞായിരുന്നു 3 സഹോദരന്മാര് ഗോപി എന്ന് പറഞ്ഞ 3 സഹോദരന്മാരുണ്ടെന്ന്. അപ്പൊ അവര് വേറെ ആരും പറഞ്ഞില്ല, ഞാനത് ഏറ്റെടുത്തായിരുന്നു. അപ്പൊ എനിക്ക് അവിടേക്ക് പോയി അവരോട് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടും കൊണ്ട് ഞാൻ ഓരോ ദിവസം ഓരോ ദിവസം ഇങ്ങനെ മാറി മാറിയിരുന്നു. ചൊവ്വാഴ്ച രാത്രിയായപ്പോ ഞാൻ നല്ല ഉറക്കത്തില് ഭയങ്കരമായിട്ട് അന്യഭാഷ പറഞ്ഞുകൊണ്ട് കിടന്നു. നേരം വെളുത്തപ്പോ എനിക്ക് ശക്തമായിട്ട് എൻ്റെ മനസ്സ് പറഞ്ഞു ഇന്ന് പോകണമെന്ന്. അപ്പൊ എനിക്ക് ഇങ്ങനൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് എനിക്കതൊരു വിഷമമായി. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്, ആരോടൊന്നും വാങ്ങിക്കാതെ ദൈവം തന്നെ തരണേ എന്നുള്ള തന്നു എന്ന് ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എന്നാലും എനിക്കതിന് പറ്റിയില്ല. അപ്പൊ ഞാനന്ന് പോയി. അന്നേരം തലേ ദിവസങ്ങളൊന്നും അവരവിടെ ഇല്ലായിരുന്നു. ഞങ്ങൾ പോയി സുവിശേഷം പറയാൻ ഇടയായി. അവർക്കത് വളരെ അനുഗ്രഹമായിരുന്നു. ഞാൻ ഭാരപ്പെട്ടെന്ന് പറഞ്ഞാൽ അവർക്ക് ഇതിലേക്ക് ഒട്ടും യോജിക്കാൻ പറ്റില്ല. കാരണം ഞങ്ങൾ ഇതിലേക്ക് വന്നപ്പോഴത്തേക്കും ഞങ്ങൾ ഒത്തിരി കളിയാക്കി. മരിച്ചടക്കിനൊക്കെ ചെല്ലുമ്പോൾ ഭയങ്കരമായിട്ട് ഞങ്ങളെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ട് ഒത്തിരി പ്രാവശ്യം. ഞങ്ങൾ ഒരു കാര്യത്തിനൊന്നും വിളിക്കാറില്ലായിരുന്നു. അപ്പോൾ ഇപ്പൊ ചെന്ന് ഞങ്ങൾ ബൈബിളും കൊടുത്ത് ട്രാക്ട് കൊടുത്ത് പിന്നെ പ്രാർത്ഥിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അയ്യോ നല്ല കാര്യം പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ വളരെ അനുഗ്രഹിച്ച് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോരുവാൻ ഇടയായി. പിന്നെ വേറൊരു കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച ബ്രദർ പറഞ്ഞു ആനിക്കാടുള്ള ബിന്ദു എന്ന് പറഞ്ഞ് അതിന്റെ കുരുക്കഴിയുവാണെന്ന് പറയാൻ ഇടയായി. അതും അവിടെ ഞങ്ങൾ പെരുമ്പാവൂരാണ്, അവിടെയും പോയി കാണുവാനിടയായി. പോസ്റ്റ് ഓഫീസിൽ മെയിനായിട്ടിരിക്കുന്ന ചേച്ചിയാണ്, അതിനു വേണ്ടി പ്രാർത്ഥിച്ചു. അവിടെയും ദൈവം അനുഗ്രഹിച്ചു. ദൈവത്തിന്റെ ആ വലിയ മഹാകൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസമൊക്കെ ക്യാൻസർ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോയിരിക്കുകയാണ്. ഇന്നലെയും പോയി, ഇന്നും പോയി. അപ്പൊ കർത്താവിന്റെ ദാസൻ ഞങ്ങൾക്ക് വേണ്ടി ശക്തമായിട്ട് കുടുംബമായിട്ട് പ്രാർത്ഥനയെന്ന് അപേക്ഷിക്കുന്നു. ഇത്രയും ദൈവം ചെയ്ത ഉപകാരങ്ങൾക്ക് നന്ദി പറയുകയാണ്.
നന്ദി. പറഞ്ഞ പോലെ തന്നെ ദൈവം പ്രവർത്തിച്ച പ്രവചന ആലോചനയുടെ നിവൃത്തിയാണ് നിങ്ങളിപ്പോ കേട്ടത്. ആ ഭവനങ്ങൾ നിന്ദിച്ചൊരു ഭവനമാണ്, പക്ഷെ പരിശുദ്ധാത്മാവ് അവരുടെ പേര് വെളിപ്പെടുത്തി ആ ഭവനത്തിൽ പോയി ദൈവാത്മാവിന്റെ നാമത്തിൽ ഇന്ന് പ്രാർത്ഥിക്കുവാൻ കർത്താവ് ഇന്ന് ഇടയാക്കി. വലിയ പ്രവർത്തികളാൽ ദൈവം നിറച്ചല്ലോ. ഇനിയും ഇനിയും അനേകർക്ക് പ്രയോജനപ്പെടട്ടെ യേശുവിന്റെ നാമത്തിൽ ഞാൻ ബ്ലസ് ചെയ്യും. ഞാൻ കുറച്ചു മുമ്പേ പറഞ്ഞായിരുന്നു, ഞാൻ അതെന്റെ ഓർമ്മയിൽ അത് മാറിപ്പോയതാണ്. എന്താ പറഞ്ഞത്, ദൈവത്തിന്റെ മോശയുടെ കൈ ഉയർത്തി പിടിച്ച കാര്യം ഞാൻ പേര് പറഞ്ഞപ്പോഴും സാഹചര്യം പറഞ്ഞപ്പോഴും ഒരു വ്യത്യാസം വന്നു. നിങ്ങളെ വെറുതെ അതേ പിടിച്ച് കയറരുത്. ഞാനിപ്പോഴീ കമന്റ് ചെയ്യുന്ന ആൾക്കാരെ, നമ്മുടെ സൂമിലല്ല കേട്ടോ, അല്ലാതെ കമന്റ് ചെയ്യുന്നവർ വെറുതെ നിങ്ങൾ അതേ പിടിച്ച് കയറണ്ട. എനിക്ക് ഞാൻ നിങ്ങളും ഞാനും ഒക്കെ എല്ലാം ഓർത്തിരിക്കുന്നവരൊന്നുമല്ല, നമുക്കെല്ലാം മറവികൾ വരും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയെന്നിരിക്കും. ഞാൻ എപ്പോഴും പറയത്തില്ലേ, നമുക്ക് മിസ്റ്റേക്കുകൾ പറ്റും, തെറ്റുകൾ വായിന്ന് വരുന്ന വാക്കുകൾ വ്യത്യാസം വരും, എല്ലാവരും തികഞ്ഞവരൊന്നുമല്ല. അതേ പിടിച്ചു പോയി എനിക്ക് പറയണം, ഞാൻ എൻ്റെ വഴിക്ക് പോകും കർത്താവിന്റെ നാമത്തിൽ. വെറുതെ അതേ പിടിച്ച് പിശാചിന് ഇടം കൊടുക്കാതെ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. സാക്ഷിയുള്ളവരുണ്ടെങ്കിൽ പിന്നെയും പറഞ്ഞാട്ടെ, ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗത്തിൽ പറഞ്ഞാട്ടെ.
വേഗത്തിൽ പറഞ്ഞു, സമയം നമുക്ക് ഒത്തിരി മുമ്പോട്ട് പോകാൻ.
Hello brother.
എന്തോ പറഞ്ഞു പറഞ്ഞു.
ഹലോ, യദുവിന്റെ കുടുംബം പറഞ്ഞില്ലേ? ആ കുട്ടി, ഞാൻ എന്നും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട് ബ്രദർ. ഇന്നലെയും കൂടി അവരെ വിളിച്ച് സംസാരിച്ചു. നമ്മുടെ വീട് പണിയുന്നത് ഈ യദുവിന്റെ അച്ഛനാണ്, ഒരു എഞ്ചിനീയർ. ഈ കുട്ടി ജനിച്ചപ്പോ തൊട്ടേ കുട്ടിക്ക് ഫിക്സ് വന്നിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോ കുട്ടി 7ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഈ കുട്ടിക്ക് ഇമ്മ്യൂണിറ്റി ഇല്ല, ഹെൽത്ത് ഇല്ല. രാത്രി ഇപ്പൊ ഡോക്ടർ അമൃതയിൽ പോയി അഡ്മിറ്റ് ആയിരുന്നു. നമ്മുടെ പാലക്കാട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. കുട്ടിയിൽ 5 മാസമായപ്പോഴാണ് കുട്ടിക്ക് ഫിക്സ് ഇളകിയത്. അതില് കുട്ടിക്ക് ശക്തി കുറഞ്ഞു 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 വന്നിട്ട് കുട്ടി അവര് തനിച്ചാക്കി, എവിടെയും പോയില്ല ഫാമിലി. ഇന്നും ട്രീറ്റ്മെന്റിലാണ് നടക്കുന്നത്. കുടുംബത്തെ തൊട്ടതിന് നന്ദി. അവർക്ക് ഭവനമൊന്നുമില്ല, സ്ഥലം വാങ്ങിയിട്ട് 10 വർഷമായി, ഇനിയും വീട് കെട്ടിയില്ല. സാമ്പത്തികമായിട്ടെല്ലാം ബുദ്ധിമുട്ടാണ്. അവര്.
അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇന്ന് കർത്താവ് ഇടപെട്ട പേരാണ് യദുപത്തിന് കേട്ടല്ലോ ആ വിഷയം, അവരുടെ ഭാരം കേട്ടല്ലോ. ആ കുഞ്ഞിനെ ഒറ്റയ്ക്ക് കിട്ടി എങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. പക്ഷേ യേശു അത്ഭുതം ചെയ്യാൻ വേണ്ടി പോവാണ്. സിസ്റ്റർ ഈ ദിവസങ്ങളിൽ ഇനിഷ്യേറ്റീവ് എടുത്ത് പ്രാർത്ഥിച്ചോണം. നിങ്ങളുടെ പ്രാർത്ഥന കുഞ്ഞിനെ സൗഖ്യമാക്കും. ബൈബിൾ പറഞ്ഞതുപോലെ രോഗിയെ വിടുവിക്കും, കുടുംബത്തിൽ സമാധാനം കൊണ്ടുവരും. കർത്താവ് ആ ആലോചനയിലൂടെ ബലം തരും, ശക്തി തരും. കർത്താവിന്റെ നിയോഗത്തിന് നന്ദി, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. മറ്റൊരാളുണ്ടെങ്കിൽ സാക്ഷിയുള്ളൊരു വേഗത്തിൽ പറഞ്ഞാട്ടെ, സമയം ഇച്ചിരി മുന്നോട്ട് പോയേ.
Hello brother, hello brother, hello brother.
പറഞ്ഞു സിസ്റ്ററെ, കേൾക്കുന്നുണ്ട്, പറഞ്ഞു.
ഒരു വിജയ
ക്ലിയർ ആയില്ലേ സിസ്റ്ററെ? കേട്ടില്ല?
ഒരു വിജയനെന്ന് പറഞ്ഞ ഒരു കുടുംബം പറഞ്ഞു ബ്രദർ.
അതെ അതെ, അതായത്
വിജയനെന്ന് പറഞ്ഞ്.
വിജയൻ എന്ന് പറയുന്ന കുടുംബ തൊട്ട് സഹോദരന് അടുത്ത് താമസിക്കുന്ന ആലോചനയുടെ ആ പ്രവചനം
ഹലോ. ആ ആ കുടുംബം, ആ ആ ആ അത് എൻ്റെ സഹോദരനാണ്. തൊട്ടടുത്ത് മൂത്ത സഹോദരനും താമസിക്കുന്നു. അവർ രണ്ട് കുടുംബക്കാരും തമ്മിൽ പിണക്കമാണ്.
ഞാൻ പ്രാർത്ഥിച്ചപ്പോ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന പാരമ്പര്യ ശക്തിയെ
അവര് അതെന്താ? ആ
അതിനെ ആ ഒരു പിതാവിന്റെ പേര് പറഞ്ഞ് മറഞ്ഞിരിക്കുന്ന ഒരു ദുഷ്ടശക്തി ഇന്ന് ആ കുടുംബത്തിൽ നിന്ന് വിട്ടുമാറുകയാണ് കർത്താവ്.
ആ ആ എൻ്റെ വിജയന്റെ അച്ഛൻ മരിച്ചുപോയി.
ഞാൻ ഈ പറഞ്ഞ രൂപം അച്ഛന്റെ രൂപമായിരുന്നോ?
ഉം. ആ അച്ഛൻ മരിച്ചു പോയായിരുന്നു.
നല്ല സിസ്റ്ററെ, ആ വെളിപ്പെട്ട രൂപം
അത് ആദ്യം ഈ തെക്കൊക്കെ വെച്ച് വിളക്കൊക്കെ വെച്ച് ഇങ്ങനെ തെക്കത് വെച്ച് ഇങ്ങനെ പൂജകൾ നടത്തിക്കൊണ്ടിരുന്നു നേരത്തെ, വർഷങ്ങൾക്ക് മുമ്പ്.
ആ സ്ഥലത്ത്
ഈ സ്ഥലം എന്ന് വെച്ചാൽ കുറേ മുൻപോട്ട് പോണം. ആ സ്ഥലത്താണ് തെക്കത്. ഈ ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ അടുത്തല്ല.
എത്ര കാലം മുമ്പായിരുന്നു?
ഒരു 10-20 വർഷമാവും.
10-20 വർഷം മുമ്പുള്ള, അതായത് ആ വ്യക്തിയല്ല, വ്യക്തിയുടെ പേര് പറഞ്ഞ് കണ്ടൊരു അടയാളമാണ്.
ആ ആ ആ.
ഈ ദിവസങ്ങളിൽ ആ കുടുംബത്തെ തകർക്കാൻ നോക്കിയ വിഷയമാണ്. യേശുവിന്റെ നാമത്തിൽ ദൈവ വിഷയത്തിന് മേൽ ഇടപെടാൻ വേണ്ടി പോവാണ്. കർത്താവിന്റെ നാമത്തിൽ ഈ ദിവസങ്ങളിൽ പ്രവചന ശുശ്രൂഷയിൽ പ്രയോജനപ്പെടുവാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങൾ ശ്രദ്ധിച്ചോണം. ദൈവം നിങ്ങളുടെ ആത്മാവിനെ പല തലത്തിലേക്ക് മൂവ് ചെയ്യും. കർത്താവ് നിങ്ങളെ കൊണ്ടുപോകും. പല കാഴ്ചകൾ എവിടെയാണോ കുടുംബം തടസ്സപ്പെട്ടു കിടക്കുന്നത് ആ വിഷയത്തെ തൊടുവാൻ കർത്താവ് ഉപയോഗിക്കും. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഞാൻ തൽക്കാലം നമ്മുടെ സാക്ഷ്യങ്ങളെ ഒന്ന് വിഷമത്തോടെ സ്റ്റോപ്പ് ചെയ്യുവാണ്. കാര്യം സാക്ഷ്യങ്ങൾ ഒത്തിരിയുണ്ട്, എങ്കിലും സമയം നമുക്ക് ഒത്തിരി മുന്നോട്ട് വരുന്നെങ്കിലും അത് നഷ്ടമല്ല. വചനം കുറച്ചും കൂടെ പഠിക്കുവാനും ധ്യാനിക്കുവാനും സ്വർഗം നമ്മളെ ഇടയാക്കി. നമുക്ക് പിന്നെ മുന്നോട്ട് പോകാം. മൈക്കുകളൊക്കെ മ്യൂട്ട് ചെയ്യുക. നമ്മൾ ആയിരിക്കുന്ന സ്ഥലത്തിരുന്നുകൊണ്ട് ലഭിച്ചു എന്ന് വിശ്വസിപ്പിൻ, എന്നാൽ നിങ്ങൾക്ക് ഉണ്ടാകുമെന്ന വചനത്താൽ പ്രാർത്ഥിക്കാം. ഈ അത്ഭുതകരമായ സാക്ഷ്യങ്ങളും പ്രവചനാലോചന നിവൃത്തികളും കേൾക്കുന്നവർ നിങ്ങളുടെ ജീവിതത്തിൽ സകല ബന്ധനങ്ങളെയും കർത്താവ് അഴിക്കും. അത്ഭുത സാക്ഷ്യമായി നിങ്ങൾ മാറും. ഇത് കേട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ കൈയെടുത്ത് വെച്ചു. നിങ്ങളുടെ രോഗങ്ങൾ സൗഖ്യമാകും, അത്ഭുതങ്ങൾ നടക്കും, തകർന്ന അവസ്ഥകൾ മാറും. യേശു ജീവിക്കുന്നു. ആമേൻ.